السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسل الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. എല്ലാ ദിവസവും ക്ലാസ് കേൾക്കുന്നവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. കമൻറ്റുകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. യഥാർത്ഥ മുഅ്മിനായി ജീവിച്ചവർ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. അതിന് നാം ഇസ്തിഖാമത്തുള്ളവരുടെ പാതയിലാവണം. നാം അഞ്ചു നേരവും ദുആ ചെയ്യുന്നതും അതാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ മുടങ്ങാതെ നമ്മൾ ദുആ ചെയ്യുന്നത് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണമേ എന്നാണ്. ഏതാണ് ആ വഴി? തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. സിറാത്തുൽ ലദീന, ഒരുത്തരുടെ വഴിയാണ്, അൻഅംത അലൈഹിം, നീ അവർക്ക് നിഅമത്ത് ചെയ്തിരിക്കുന്നു, ഗൈറിൽ മഗ്ലൂബി, അവരോട് ദേഷ്യപ്പെട്ടിട്ടുമില്ല, വലദ്ദാലീൻ, അതേപോലെ തന്നെ അവർ പിഴച്ചവരുമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണമേ എന്നാണ് എല്ലാ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്കും നമ്മൾ ഫാത്തിഹയിലൂടെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. നേരായ വഴിയിൽ പ്രവേശിച്ചവർക്ക് മരിക്കുന്ന സമയത്ത് മലക്കുകൾ സന്തോഷിപ്പിക്കുന്നതാണ്. ഖുർആൻ അത് പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. ഇന്നല്ലദീന, തീർച്ചയായും ഒരു വിഭാഗം, ഖാലൂ, അവർ പറഞ്ഞു, റബ്ബുനല്ലാഹ്, അള്ളാഹുവാണ് നമ്മുടെ റബ്ബ് എന്നും, സുമ്മസ്തഖാമു, എന്നിട്ട് ഇസ്തിഖാമത്തിൻ്റെ പാതയിലായിട്ട് അവർ ജീവിക്കുകയും ചെയ്താൽ, തതനസ്സലു അലൈഹിമുൽ മലായിക, അവർ മരിക്കുന്ന സമയത്ത് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുന്നതാണ്. അല്ലാ തഖാഫു, എന്നിട്ട് അവർ പറയും, നിങ്ങൾ പേടിക്കേണ്ട, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കുകയും ചെയ്യണ്ട, വ അബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷമുണ്ട് എന്ന് ആ മലക്കുകൾ പറയുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മുസ്തഖീമായ വഴിയിൽ പ്രവേശിച്ചവർ പർവ്വതം പോലെയാണ്. അഥവാ പർവ്വതത്തിന് നാല് ഗുണങ്ങളുണ്ട്. അവ നമ്മളിലുണ്ടായാൽ മുസ്തഖീമായ വഴിയിലാണ്. ഏതൊക്കെയാണ് ആ ഗുണങ്ങൾ?
ഇബ്ലീസ് ഈ ഗുണങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ മരണസമയത്ത് പ്രയാസപ്പെടുത്തുകയില്ല. എന്തൊക്കെയാണ് പർവ്വതത്തിൻ്റെ ഗുണങ്ങൾ? പർവ്വതത്തിലേക്ക് എത്ര ചൂടടിച്ചാലും അത് ഉരുകുകയില്ല. അതേപോലെ പർവ്വതത്തിലേക്ക് എത്ര തണുപ്പടിച്ചാലും അത് ഉറച്ചു പോവില്ല. കാറ്റടിച്ചു കഴിഞ്ഞാൽ പർവ്വതം ചലിക്കുകയോ കുലുങ്ങുകയോ ഇല്ല. വെള്ളപ്പൊക്കം വന്നാൽ അത് ഒലിച്ചു പോകില്ല. ഇത് നാലും പർവ്വതത്തിൻ്റെ ഗുണങ്ങളാണ്. ഇതുപോലത്തെ നാല് ഗുണങ്ങൾ നമ്മളിലുണ്ടാകണം. എന്തൊക്കെയാണ് പർവ്വതത്തിൻ്റെ ഗുണങ്ങൾ പോലത്തെ നമുക്കുണ്ടാകേണ്ട ഗുണങ്ങൾ? ഒന്നാമത്തത്, ആരെങ്കിലും ഒരു നന്മ ചെയ്താൽ അതിൻ്റെ പേരിൽ ഹക്ക് വെടിയില്ല. ഉദാഹരണം, ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്തു, പിന്നീട് അവൻ തെറ്റ് ചെയ്തപ്പോൾ അവൻ എനിക്ക് ഉപകാരം ചെയ്തതല്ലേ, അതുകൊണ്ട് അവനെ ശകാരിക്കുകയോ വിരോധിക്കുകയോ ചെയ്യേണ്ട എന്നുള്ള ഒരു മനോഭാവം ഉണ്ടാവുക, അതൊരിക്കലും ഉണ്ടാവില്ല. രണ്ടാമത്തത്, മോശമായ സ്വഭാവം കാണിച്ചതിൻ്റെ പേരിൽ നന്മ വെടിയുകയില്ല. ഒരാൾ നമ്മളോടൊരു മോശമായ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിക്ക് തിരിച്ച് നമ്മൾ ഓൻ എന്നോട് ഇന്നത് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അവനിക്ക് നന്മ ചെയ്യുകയില്ല എന്നുള്ളൊരു മനോഭാവം ഉണ്ടാവില്ല. മൂന്നാമത്, ശരീര ഇച്ഛയുടെ പേരിൽ ഹക്ക് വെടിയില്ല. അവൻ്റെ ശരീരം ആഗ്രഹിക്കുന്നത് തെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, പക്ഷേ അവൻ തെറ്റ് ചെയ്യില്ല, ഹക്ക് വെടിയില്ല. അതേപോലെ നാലാമത്തത്, ദുനിയാവിൻ്റെ താല്പര്യം വന്നാലും ആരെങ്കിലും തെറ്റ് ചെയ്യാൻ പറഞ്ഞു, പക്ഷേ അവന് ഹക്ക് വെടിയില്ല, അവൻ തെറ്റ് ചെയ്യില്ല, അവൻ തെറ്റിലേക്ക് മടങ്ങുകയില്ല. ഈ നാല് വഴികളും നമ്മളിലുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നതാണ്. ഇബ്ലീസിൻ്റെ ഷർറുകളിൽ നിന്നും നമുക്ക് വിജയം നേടാൻ കഴിയുന്നതാണ്. മരണനേരത്ത് മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മരണമൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗം അള്ളാഹു കാണിച്ചു നൽകട്ടെ. നമ്മുടെ എല്ലാ പ്രതിസന്ധികളും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.